പറഞ്ഞോളൂ.
എൻ്റെ കൈക്ക്, വലത് കൈക്ക് നമ്മുടെ തള്ളവിരലിനോട് ചേർന്ന് വരുന്ന ആ ഒരു എല്ലില്ലേ, ആ ഒരു കൈക്കുഴന്നല്ലേ പറയുന്നതിന്?
ആ ആ ആ എന്തോ ആവട്ടെ, എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല.
ആ, <laughs> അവിടെ എനിക്ക് അവിടെ എനിക്ക് നല്ല വേദനയായിരുന്നു.
ആ
കാരണം എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ കുട്ടിക്ക് ഒരു വയസ്സായി, ഒരു വയസ്സ് കഴിഞ്ഞു.
ആ
അപ്പോൾ അന്ന് തുടങ്ങി എനിക്ക് വേദനയാ.
ആ
അത് കുറയുന്നുണ്ടായിരുന്നില്ല. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴൊക്കെ കൈയൊക്കെ ഭയങ്കര വേദന, അനക്കാൻ പറ്റണില്ല.
ആ
പിന്നെ കൈ കൈ കൊണ്ട് തുണിയൊന്നും അങ്ങനെ അലക്കിയിട്ട് പിഴിയാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
ആ
ഇപ്പം അതിനൊക്കെ നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ ഏഴ് ദിവസമായിട്ടുള്ളൂ ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട്. അപ്പോൾ ക്രിയ ചെയ്യുന്നത് കൊണ്ട് നല്ലൊരു ഫീലിംഗ്, നല്ലൊരു എന്താ പറയുക, വല്ലാത്തൊരു മാറ്റം അനുഭവപ്പെടുന്നുണ്ട്.
ആ ആ ഓ ആ എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്ന് പറയൂ, മൈൻഡിന്റെ കാര്യങ്ങൾ.
അതുപോലെ മൈൻഡ് നല്ല റിലീഫാണ്. നല്ലൊരു എന്താ പറയുക, മനസ്സൊക്കെ നിറയാന്ന് പറയില്ലേ, അതുപോലൊരു അവസ്ഥയിൽ അവസ്ഥയുണ്ട്.
ആ ആ
പിന്നെ അതുപോലെ ഇമോഷൻസ് എന്തെങ്കിലും പറയും, എന്തെങ്കിലും കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഇമോഷൻസ് കൂടുന്നു.
ആ ആ
പിന്നെ അതുപോലെ എന്തിനും സമയം കിട്ടുന്നുണ്ട്.
ആ
ഇപ്പൊ ഒരുപാട് ടെൻഷനില്ല, ടെൻഷനില്ല.
ആ ആ
പക്ഷെ നമുക്ക് ആദ്യമൊക്കെ ഓരോന്ന് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ടെൻഷനല്ലേ, സമയം തികയില്ല.
ആ അതുകൊണ്ട് ചെയ്യണ കാര്യം വൃത്തിയാവില്ല,
അതന്നെ ടെൻഷൻ, സമയം കിട്ടില്ലല്ലോ, അയ്യോ സമയം നോക്കിയിട്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. ഇപ്പൊ സമയത്തെ നമ്മൾ ശ്രദ്ധിക്കുന്നേ ഇല്ല. <laughs> ആ ഒരു ആ ആ ഒരു മൂഡിലേക്ക് പോകുന്നു.
എല്ലാം ഒഴുക്കാണ്.
പിന്നെ കുട്ടിയാണെങ്കിലും ശരി, അവന് ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു ഒരുപാട് വാശിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ
ഇപ്പൊ എനിക്ക് എന്ത് കാര്യത്തിനും സമയമുണ്ട്, അവനും എന്നോട് കോപ്പറേറ്റ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വല്ലാത്തൊരു ഒരു നല്ലൊരു സന്തോഷം. <laughs> ആ സന്തോഷം.
അത്ഭുതകരമായ അനുഭവങ്ങളാണ്. ചില നിങ്ങൾ മനസ്സ് ശാന്തമാവുമ്പോഴേ അത് ആ ശാന്തത എല്ലാവർക്കും റേഡിയേറ്റ് ചെയ്യും.
ആ
കുട്ടികളാണ് അത് ഏറ്റവും അധികം സെൻസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിൽ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ കുട്ടികൾ അത്രയ്ക്കത്ര ഡിസ്റ്റർബ്ഡ് ആവും.
അതെ അതെ.
നിങ്ങൾ ശാന്തരാകുമ്പോൾ കുട്ടികൾ അറിയാതെ ശാന്തരാവുക,
ആ അതെ. അത് മാത്രല്ല, അവര് എന്താ പറയാ, അറ്റാച്ച്മെന്റ് ഭയങ്കരായിട്ടേ. കാരണം അതെ അതെ, അവര് നമ്മളോട് ഒരു പ്രത്യേക കാര്യം, നമ്മള് എന്താ പറയാ, അമ്മയാണെങ്കിലും നമുക്ക് മോനോടൊരു വാത്സല്യമുണ്ട്.
അറ്റാച്ച്മെന്റ് കൂടും. അതെ.
പക്ഷെ എന്നിരുന്നാലും ഇത് കൂടുതൽ അറ്റാച്ച്മെന്റ്.
എന്നാൽ അതാണ് ഉള്ളിൽ പ്രക്ഷുബ്ധതയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അകമഴിഞ്ഞ് സ്നേഹിക്കാൻ പറ്റില്ല.
അതെ.
ഇതിപ്പോ എന്താ വെച്ചാല് നിരുപാധികമായിട്ടുള്ള ഒരു കാരുണ്യം എല്ലാത്തിനോടും ഉണ്ടാവും, കുട്ടികളോട് പ്രത്യേകിച്ചുണ്ട്.
ആ
ഏ
അതെ അതെ. തിരിച്ചവനായാലും അങ്ങനെ തന്നെ എന്നോട് പ്രത്യേകമായ രീതിയിൽ ശ്രദ്ധിക്കുക, നോക്കുക.
ആ അറ്റാച്ച്മെന്റ് കൂടും.
ആ അതെ, അറ്റാച്ച്മെന്റ് കൂടാ. അപ്പൊ നമുക്ക് തന്നെ വല്ലാത്തൊരു സന്തോഷവും സമാധാനവും ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ.
ഉം, അതെ. പിന്നെ ഏഹ് വേദനകളൊക്കെ കുറഞ്ഞു തുടങ്ങി.
ആ.
ഏഹ് അങ്ങനത്തെ വലിയ ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ കുറവാണ്. എന്നിരുന്നാലും കൈവേദനയായാലും മുട്ട് കാലിൻ്റെ ഉപ്പൂറ്റി വേദന ഉണ്ടായിരുന്നു. അതും ഇപ്പോൾ എനിക്കില്ല. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കാല് എഴുന്നേറ്റ് കാ താഴെ കുത്താൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു.
വെരി ആ Very good, very good.
അതൊക്കെ മാറി തുടങ്ങി.
ഇപ്പോൾ നിങ്ങൾ ന്യൂറോളജിസ്റ്റിനെ കാണിക്കാൻ വെച്ചിരുന്ന പൈസ ഒരു ഇരുപത്തയ്യായിരം, പിന്നെ ഏ, മറ്റേ സർജനെ കാണിക്കാൻ വെച്ചിരുന്ന ഒരു ഇരുപത്തയ്യായിരം, അങ്ങനെ പത്തൊമ്പതിനായിരം ഉറുപ്പ്യ ഇപ്പൊ നമുക്ക് തരേണ്ടി വരും കേട്ടോ.
<laughs> ആ. <laughs> അമ്പതല്ല, ഒരു കോടി രൂപ തന്നാലും മാഷിനത് തികയില്ല. കാരണം അത്രയ്ക്കും സന്തോഷം സമാധാനം പറഞ്ഞറിയിക്കാനുണ്ട്. അത്രയ്ക്കും നന്ദിയാണ് പറയാനുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ
<laughs> എന്താ എന്തായാലും കൂടുതൽ കൂടുതൽ അനുഭവങ്ങൾ വരട്ടെ. അത് അത് മാത്രമല്ല, ഇപ്പം ഇത് ചെയ്യുമ്പോൾ ക്രിയകൾ ചെയ്യുമ്പോൾ മറ്റേ മൂർധാവിൽ നല്ലൊരു ഫീലിങ്സ് വരുന്നുണ്ട്.
ഉണ്ടാവും കേട്ടോ.
അതായത് നല്ലൊരു വൈബ്രേഷൻ നല്ല പോലെ ഉണ്ട്.
വൈബ്രേഷൻ അല്ലേ?
അത് ആദ്യമേ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് ഇടയ്ക്ക് വെച്ച് അത് ഇതായി പോയി. എന്നി ഇപ്പൊ വീണ്ടും അത് നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുന്നുണ്ട്.
ഓക്കെ.
ആ പിന്നെ തേർഡ് ഐയുടെ അവിടെ നല്ലൊരു വൈബ്രേഷൻ വരുന്നുണ്ട്.
ആ
പിന്നെ ക്രിയ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ കണ്ണിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ നല്ല വൈബ്രേഷൻ വരില്ലേ, അതായത് ഇങ്ങനെ എന്തോ ഒരു ലൈറ്റൊക്കെ അടിക്കുന്ന പോലെ.
ആ ആ ഊർജങ്ങൾ തന്നെ, ഊർജത്തിന്റെ ഊർജത്തിന്റെ തന്നെയാണ് അതിന്റെ ചലനങ്ങൾ അറിയാണ്.
ആ ആ ആ ആ ചലനങ്ങൾ നല്ല
നിങ്ങൾ ഡീപ്പായിട്ടുള്ള മെഡിറ്റേഷനിലേക്ക് എത്തും എന്ന് പറയും.
ആ അപ്പൊ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ എനിക്കതൊന്ന് അറിയിക്കണമെന്ന് തോന്നി സാറിനെ.
ഓ, സന്തോഷം.
<laughs>
കേട്ടോ.
ആ അതെ, ഇനി
ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതിൻ്റെ ഒരു അനുഭവം പകർന്നു കൊടുക്കുക, അവർക്കും കിട്ടട്ടെ ആ സൗഖ്യം കേട്ടോ.
ആ അതെ അതെ, എല്ലാവരും ഈ എന്താ പറയാ ഈ ഒരു ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം എല്ലാവരിലേക്കും എത്തട്ടെ. അതന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. <laughs> ആ സന്തോഷം സന്തോഷം.
ആവട്ടെ ആവട്ടെ, സന്തോഷം.
ഇനി അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ സാറിനെ അറിയിക്കാം.
ഓ ശരി, ആയിക്കോട്ടെ.
ഉം ശരി.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ.